Hello everyone, info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അപ്ഡേഷൻ KSEBയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വീട് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും KSEB ഇനി മാറ്റിത്തരും. ലൈഫ് മിഷൻ ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്കാണ് സൗജന്യമായി KSEB ഈ സേവനം ഇപ്പോൾ നൽകുന്നത്. അതായത്, സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന വീടുകൾക്ക് തടസ്സമുണ്ടാകുന്ന വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും മാറ്റുന്നതിനുള്ള 50,000 രൂപ വരെയുള്ള ചിലവ് KSEB നിർവഹിക്കും. ഈ സൗകര്യം BPL വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്കാണ് ലഭിക്കുക. കുടുംബത്തിന്റെ വാർഷിക വരുമാനം 50,000 രൂപയിൽ താഴെ ആയിരിക്കണം. അതുപോലെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ഉത്തരവിറങ്ങി 2025 ഓഗസ്റ്റ് 16-ന് അപേക്ഷകന്റെ ഉടമസ്ഥതയിലുള്ളതോ പാരമ്പര്യമായി വന്നു ചേരേണ്ടതോ ആയിരിക്കണം. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട BPL കുടുംബങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സാധുവായ BPL സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, വീട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന തദ്ദേശ സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ. ഈ സൗകര്യം അടുത്ത 6 മാസത്തേക്ക് മാത്രമാണുള്ളത്. ഇതിനായി നിങ്ങളുടെ അടുത്തുള്ള KSEB electrical സർക്കിളിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you for watching.